അതായത് പാലക്കാട് വണ്ടിയാണ്. കണ്ണൂർ തോണിയിൽ കയറുക, വണ്ടിയിൽ പോകണം.
ഉം. എനിക്ക് ചായ കുടിക്കാട്ടോ.
ഏയ്, ചായ കുടിച്ചു കഴിഞ്ഞാലേ ഉറങ്ങാനുള്ള ടെൻഡൻസി ആവും.
ആ, ചായ കുടിക്കാം. എനിക്ക് പറ്റില്ല, കൂട്ടുകാർ ഇപ്പോഴുണ്ട്. ഏത് നിമിഷം കയ്യിൽ പോവും.
അന്ന് വീഡിയോ എടുത്ത് എൻ്റെ ചേച്ചി. പൂച്ച, പൂച്ചയും പൂച്ചയും ഫൈറ്റ്. ആ, അവിടെ വണ്ടി അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചാണെങ്കിൽ.
ട്രാക്ടറാ? ട്രാക്ടർ.
ബൈക്ക്.
ട്രാക്ടർ എടുക്കണ്ടില്ല. ദേ എടുക്കുന്നുണ്ട് ട്രാക്ടർ, കണ്ടാ? അതെങ്ങോട്ട് ഓടി പോണ തൊട്ടപ്പുറത്ത് രണ്ടെണ്ണം.
വെള്ളമാണ് അപ്പുറത്ത്.
വെള്ളമല്ല, പെയിന്റ് അടിച്ചിട്ടാണ് വീട് എൻ്റെ അടി.
അതല്ല, ഓടിയതിൻ്റെ അപ്പുറത്തെ സൈഡാണ് ഞാൻ പറഞ്ഞത്.
അതന്നെ പറഞ്ഞത്, വെള്ളമല്ല. വെള്ളം ഒരിക്കലും അങ്ങനത്തെ പ്യൂറായിട്ട് വെള്ളം പാടില്ല.
അങ്ങനെ ഇന്ന് നമ്മൾ കോന്നി പോയി ആനകളെ കണ്ടു. പിന്നെ അടവി കൊട്ടവഞ്ചി സവാരി, അങ്ങനെ രണ്ട് സ്ഥലങ്ങളിലേക്ക് പോന്നു കേട്ടാ. കോന്നി നമ്മുടെ പത്തനംതിട്ട കഴിഞ്ഞിട്ടാണ് കോന്നിട്ടാ.
ചേട്ടാ, ഈ വഴി നേരെ അങ്ങോട്ട് എവിടേക്കാണ് പോണത്?
എങ്ങോട്ടാ?
ആ വഴി അങ്ങോട്ട്.
ഇത് പോയാലേ ശബരിമലയ്ക്ക് വരാം.
ആ, ശബരിമല എത്തും. പിന്നെ വേറെ എവിടേക്കാ പോവാ? അതന്നെ ഉള്ളൂന്നൊന്നുമില്ല.
ഇതിലെ പോയാൽ ശബരിമലയ്ക്ക് പോവാം, പിന്നെ മൂന്നാറിന് പോവാം. ഇപ്പം എങ്ങോട്ടാണ് ചേട്ടന് പോവാം, അനിയന് പോകണ്ടേ?
എനിക്ക് പോകേണ്ടത് തൃശ്ശൂർ.
തൃശ്ശൂർ. തൃശ്ശൂർ നേരെ കോന്നി ചെന്നിട്ട് പത്തനംതിട്ട പിടിക്കും. പത്തനംതിട്ട പിടിച്ചിട്ട് നേരെ വലത്തോട്ട് പിടിക്കും.
കോന്നി പിന്നെ പത്തനംതിട്ട.
ആ ആ.
ഓക്കെ ചേട്ടാ, thank you.
ശരി.